എവിടക്കപ്പ മാറ്റി പിടിച്ച് പോണേ? ഓ, നേരം വെക്കുമ്പോ വേറെ പണിത്തില്ലല്ലോ. അല്ലാ, എവിടുന്നാണിപ്പ റേഡിയോയിലെ ആ പാട്ട്? നമ്മളെ ബാലവാടി കുട്ടികൾക്ക് നമ്മൾ പാടി കൊടുത്ത പാട്ടാണല്ലോ അത്. കളി തുള്ളിയ കാളി തൻ കാലിൽ തങ്കപ്പം കിരമ്പ് തുടികുട്ടിയ പാലന്റെ പാട്ടിൽ അമ്മേനെ അടങ്ങ്. കളി തുള്ളിയ കാളി തൻ കാലിൽ തങ്കപ്പം കിരമ്പ്. എത്ര ആളെ കളിയാക്കുന്നുണ്ടോ? ചെയ്താലും അതിനകത്ത് ചെയ്താൻ കൊടുക്കണോ ഈ ബിലീസെ?
മമ്മ, അത് ഇപ്പത്തെ ട്രെൻഡാണ്, ഇത് ചെയ്താൻ കൂടിയതൊന്നല്ല.
എന്താ എന്താണ് എന്ത് എത്ര കണ്ടത് എനിക്കുള്ളത്? എന്റെ കുതിരക്ക എന്താണ് എന്റെ ഒരു ദണ്ണ? തള്ളക്കും മകൾക്കൊക്കെ കൂടികൾ ലേശം ഞാൻ കാണിച്ചാലൊക്കെ ഞാൻ കാണിച്ചാലോ അപ്പോൾ ചവിട്ടാനെ പുറത്താക്കും ഞാൻ. നോക്കി പേടിപ്പിക്കണ്ട കേട്ടോ. ആ ഇതാക്കണ വരുന്ന അടുത്താള്.
ലേസ്.
ആ കൊടുത്താളാ ലൈസ്. ഇവിടെ തള്ള ഇരിക്കുന്നുണ്ടല്ലോ, തള്ളക്കൊത്തും തരണ്ട, ഇത് കൊടുത്തുകൂടണ്ട്.
എത്ര പോലെ ഉണ്ടായത്?
എനിക്ക് എന്റെ പെണ്ണുങ്ങളും കുട്ടികളും മതിയല്ലോ, തള്ള എനിക്ക് വേണ്ടല്ലോ. ആദ്യം തള്ളക്കാണ് കൊടുന്നെ. ഏതൊരു സാധനം തള്ളക്ക കയ്യിൽ തള്ളന്റെ കയ്യിലാണ് കൊടുത്തരണം. ഒരു കറലുട്ടായി കൊണ്ടുവരാണെങ്കിലും തള്ളക്ക കൊടുക്കണ്ടേ. ഏയ്
അപ്പൊ നിങ്ങക്ക് അംഗനവാടി ഇല്ല?
ഞാൻ അംഗനവാടി ഇല്ല, ഞാൻ അംഗനവാടിക്ക് പോണില്ല. ഞാൻ തൊഴിലുറപ്പിന്റെ പണിക്ക് പോവാ. ശമ്പളം ഇല്ലല്ലോ, ശമ്പളം കിട്ടണില്ലേ? ഞാനിപ്പോ അംഗനവാടിക്ക് പോകാഞ്ഞിട്ട് പോണ എന്തോ ഒരു പൊറുതിയേടുന്നോ. ഓനിക്ക് തിന്നാതല്ലോ. എന്താണൊക്കെ സാധനം? അല്ലാ, ആ മറിയമാത്താന്റെ ആടല്ലത്. അല്ലാ അല്ലാ മറിയം, അല്ലാ ഞങ്ങളെ ആളാ വായന മുഴുവൻ തിന്നണത്. റബ്ബാന റബ്ബേ, അല്ലാ ഇല്ലല്ലാ ഇല്ലാ ഇല്ലല്ലാ. അല്ലാ, തന്റെ മക്കളിനെ കൊല്ലാൻ നിൽക്കുകയാണല്ലോ റബ്ബേ. അല്ലാ, ഈ ഭഗവാൻ എനിക്ക് അതാറ് മുഴുവൻ റബ്ബേ.